എല്ലാവർക്കും നമസ്കാരം. വിശ്വവിഖ്യാത ശാസ്ത്രജ്ഞനായ മൈക്കൽ ഫാരഡേ അറിയപ്പെടുന്നത് മാൻ ഓഫ് ഗോഡ് എന്നും മാൻ ഓഫ് സയൻസ് എന്നുമാണ്. 1891 സെപ്റ്റംബർ മാസം 2-ാം തീയതി ദരിദ്രനായ ഒരു തട്ടാൻ്റെ മക്കളിൽ മൂന്നാമനായിട്ടാണ് ഇംഗ്ലണ്ടിൽ അദ്ദേഹം ജനിച്ചത്. വിദ്യാഭ്യാസം നേടുവാൻ വകയില്ലാത്തതുകൊണ്ട് കുട്ടിക്കാലത്ത് 14 വർഷം ഒരു ബുക്ക് ബൈൻഡിങ് എന്ന സ്ഥാപനത്തിൽ ജോലിയിലേർപ്പെട്ടു. ബൈൻഡിങ്ങിനെത്തുന്ന ബുക്കുകൾ വായിച്ച് അറിവ് നേടി. വിഖ്യാത ശാസ്ത്രജ്ഞനായിരുന്ന സർ ഹംഫ്രി ഡേവിയുടെ പ്രഭാഷണങ്ങളടങ്ങിയ ബുക്ക് അദ്ദേഹത്തെ വളരെയേറെ ആകർഷിച്ചു. 1813 അദ്ദേഹത്തോട് അപേക്ഷിച്ച് അദ്ദേഹത്തിൻ്റെ പരീക്ഷണശാലയിൽ ഒരു സഹായിയായി. ഇത്ര കഷ്ടപ്പാടുകളിലൂടെ ജീവിതം നയിച്ച അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തങ്ങളാണ് വൈദ്യുതി നിർമ്മിക്കുന്ന ഡൈനാമോയും വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന മോട്ടോറും. സയൻസ് ആൻഡ് സ്പിരിച്വാലിറ്റി എന്ന അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, നാം പഠിക്കേണ്ടതും വായിക്കേണ്ടതും ദൈവകരങ്ങളാൽ വിരചിതമായ പ്രകൃതിയുടെ പുസ്തകത്തിൽ നിന്നാണ്. ഒരു മെഴുകുതിരിയുടെ രാസചരിത്രം എന്ന പ്രഭാഷണം അദ്ദേഹം അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളെ നിങ്ങളുടെ തലമുറയിലെ ഒരു മെഴുകുതിരിയായി ഉപമിക്കാൻ പ്രാപ്തനാക്കുക. സ്വയം എരിയുമ്പോഴും മറ്റുള്ളവർക്ക് വെളിച്ചം പകർന്നുകൊണ്ട് അവരോടുള്ള നിങ്ങളുടെ കടമകൾ മാന്യമായും അർത്ഥപൂർണമായും നിർവഹിക്കുക. നിങ്ങളുടെ ജീവിതം ദൈവത്തോട് നീതി പുലർത്തുന്നതാക്കുക. ശാസ്ത്രവും മതവും പരസ്പര പൂരകങ്ങളാണെന്ന് ജീവിതം കൊണ്ട് ഉയർത്തിപ്പിടിച്ച വ്യക്തിത്വമാണ് മൈക്കൽ ഫാരഡേ. വിഖ്യാത ശാസ്ത്രജ്ഞനായ ആൽബർട്ട് ഐൻസ്റ്റീൻ തൻ്റെ മുറികളിൽ സൂക്ഷിച്ച ആരാധനാമൂർത്തികളുടെ രണ്ട് ചിത്രങ്ങൾ, ഒന്ന് സർ ഐസക് ന്യൂട്ടൻ്റെയും മറ്റൊന്ന് മൈക്കൽ ഫാരഡേയുടേതുമായിരുന്നു. മനുഷ്യൻ്റെ യുക്തി കൊണ്ട് എന്തിനെ അളക്കാൻ പറ്റും? മനുഷ്യൻ്റെ വികാസ പരിണാമങ്ങളിൽ മതവും ശാസ്ത്രവും പരസ്പരം പൂരകമായി നിൽക്കുമ്പോഴാണ് അർത്ഥപൂർണമായ വികസനം രൂപപ്പെടുന്നത്. All religion, arts and science are branches of the same tree എന്ന് ഒരു ചിന്തകൻ കുറിക്കുന്നുണ്ട്. ഗലീലിയോയുടെ വാക്കുകൾ, science tells us how the heaven go, religion tells us how to go to heaven എന്ന് രേഖപ്പെടുത്തുന്നത്. ദൈവബോധ്യവും മനുഷ്യസ്നേഹവും ശാസ്ത്രത്തിൽ കൂടിക്കലരുമ്പോൾ അത് കൂടുതൽ അനുഗ്രഹമായി മാറും. ഇന്ന് നടക്കുന്ന യുദ്ധങ്ങളുടെ അടിസ്ഥാന കാരണങ്ങളിലേക്ക് നമ്മളൊന്ന് സഞ്ചരിച്ച് നോക്കിക്കേ.
മതത്തിൻ്റെ ദുർവ്യാഖ്യാനവും ശാസ്ത്രത്തിൻ്റെ ദുർവിനിയോഗവുമാണ് ഇന്നത്തെ യുദ്ധങ്ങളിൽ കാണാൻ കഴിയുന്നത്. വിദ്വേഷവും പ്രതികാരവും പടർത്തുന്നതല്ല മതമെന്ന് പറയുന്നത്. കൊന്നൊടുക്കുന്നതല്ല, തകർക്കുന്നതല്ല ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യവും. മൈക്കൽ ഫാരഡയെ പോലെയുള്ള മഹാത്മാക്കൾ ഇവ രണ്ടിനെയും ഒരുപോലെ സംയോജിപ്പിച്ച് മനുഷ്യനെ നന്മയിലേക്ക്, പ്രകാശത്തിലേക്ക് നയിക്കാൻ പരിശ്രമിച്ചവരാണ്. അവർ ഇന്നലെ ചെയ്ത പ്രവർത്തികളാണ് നമ്മൾ ഇന്നനുഭവിക്കുന്ന വെട്ടം. ഇന്നത്തെ നമ്മുടെ പ്രവർത്തികൾ നാളത്തെ വെളിച്ചമായി മാറുന്നുണ്ടോ? ഒരിക്കൽ കൂടെ ഇന്ന് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നാളെയുടെ വെളിച്ചമായി മാറുന്നുണ്ടോ? ഈ ചോദ്യം ഹൃദയത്തിലൊരു ധ്യാനമായി മാറണം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 5-ാം വാക്യം, വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. ഒരു നിമിഷം ഹൃദയപൂർവം കർത്താവിങ്കലേക്ക് നമ്മുടെ മിഴികൾ ഉയർത്താം. യേശുവേ അങ്ങേക്ക് സ്തുതി, യേശുവേ അങ്ങേക്ക് സ്തോത്രം. ഈ ലോക ജീവിതം കർത്താവ് ഞങ്ങൾക്ക് തന്ന വലിയ ദാനമാണ്. ഞങ്ങൾക്ക് രൂപവും ഭാവവും പിറക്കുവാനുള്ള അവകാശവും ജീവിക്കുവാനുള്ള കരുത്തും ജീവിത വഴികൾ പ്രതിസന്ധികളെ നേരിടുവാൻ തക്കവണ്ണമുള്ള കൃപയും അവിടുന്ന് ഞങ്ങൾക്ക് പകരുന്നു. ഇന്നയോളം അനുഭവിച്ച എല്ലാ നന്മകൾക്കായിട്ട് സ്തോത്രം. കർത്താവെ, ബുദ്ധിയും യുക്തിയും കൊണ്ട് ദൈവബോധ്യത്തെ മറിച്ചു കളയുന്നവരായിട്ട് ഞങ്ങൾ തീരരുത്. ഞങ്ങളുടെ ആധ്യാത്മിക ജീവിതം മറ്റുള്ളവർക്ക് ഒരിറ്റ് വെളിച്ചം പകരാനുള്ളതാണ്. ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള താലന്തുകൾ അനേകർക്ക് ബലമേകാനുള്ളതാണ്. സ്വാർത്ഥതയുടെ കൂടാരങ്ങൾക്കുള്ളിൽ തളച്ചിടപ്പെട്ട് ജീർണതയുടെ അനുഭവങ്ങളിലൂടെ സഞ്ചരിക്കാനുള്ളതല്ല. ലഭിക്കുന്ന അവസരങ്ങളിൽ ഞങ്ങൾക്ക് ലഭിച്ച ദൈവബോധ്യത്തിൻ്റെ വെളിച്ചം ഈ ലോകത്തേക്ക് പകരുവാൻ കഴിയണമേ. സ്നേഹത്തോടെ ഇടപെടാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ. അവിടുന്ന് ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ആ നിയോഗങ്ങൾ ഏറെ ഉത്തരവാദിത്വത്തോടെ ഇവിടെ നിർവഹിക്കുവാൻ ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. ഒരു യോഗ്യതയും ഞങ്ങൾക്കില്ല. എന്നാൽ സഹനങ്ങൾക്ക് നടുവിൽ യോഗ്യത നൽകുന്ന, ബലപ്പെടുത്തുന്ന ഒരു കർത്താവ് ഞങ്ങൾക്കൊപ്പമുണ്ട്.
ബുക്ക് ബൈൻഡ് ചെയ്യുന്ന ശാലയിൽ നിന്ന് മൈക്കൽ ഫാരഡയെ ഉയർത്തിയ ഒരു ദൈവം, ആ ദൈവബോധ്യം എല്ലാ കാലത്തും എപ്പോഴും ഉയർത്തിപ്പിടിക്കുവാനും ലോകത്തോട് സാക്ഷിക്കുവാനും ഞങ്ങൾക്കും സാധ്യമായി തീരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ക്രിസ്തുനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.